Azad golden diamonds, Azad tower, Thazhepalam, Tirur.
റോഡിൽ നിറയെ വെള്ളക്കെട്ട്, യാത്രയ്ക്ക് മറ്റു മാർഗമില്ലാതെ പ്രദേശവാസികൾ. ഒഴൂർ പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട കോറാട് അങ്കനവാടി ഡിസ്പെൻസറി റോഡിൽ വെള്ളക്കെട്ടാണ് നാട്ടുകാരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പലതവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വെള്ളം നിറഞ്ഞതുമൂലം അങ്കനവാടിയിലേക്കുള്ള കുരുന്നുകളുടെ യാത്രയും മുടങ്ങി.
ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട കോറാട് അപ്പാട അങ്കനവാടി ഡിസ്പെൻസറി റോഡാണ് വെള്ളക്കെട്ട് മൂലം പൂർണ്ണമായും തകർന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് നേരെയാക്കിയത്. ബാക്കി ഭാഗങ്ങളിൽ പ്രവൃത്തികൾ ഒന്നും നടത്തിയിരുന്നില്ല. ഇതോടെയാണ് റോഡ് പൂർണ്ണമായും തകർന്നത്. പലതവണ പരാതികൾ ഉന്നയിച്ചെങ്കിലും പരിഹാരം കാണാൻ ആരും ശ്രമിച്ചില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് നമ്മളെ കുറുവട്ടിശ്ശേരിയിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഫാ പള്ളിയുടെ അടുത്തേക്ക് വരുന്ന അംഗൻവാടി, ഡിസ്പെൻസറി, സഫാ മസ്ജിദ്, പിന്നെ ശിവക്ഷേത്രം, പിന്നെ അപ്പാട M L P school, അതിലേക്ക് പോകുന്ന ഒരു റോഡാണ്.
school.
പതിനഞ്ച് വർഷത്തോളമായി റോഡ് റോഡ് നിർമ്മാണ ശേഷം ടാറിങ് നടന്നു. ഒരേ പ്രാവശ്യമാണ് ടാറിങ് നടന്നത്. അതിനുശേഷം തന്നെ പല മെമ്പർമാർ വന്നിട്ടും പലരോടും ഓരോരുത്തരുടെ ബുദ്ധിമുട്ട്, അതായത് മദ്രസ പോകുന്ന കുട്ടികൾ, സ്കൂൾ പോകുന്ന കുട്ടികൾ, അംഗൻവാടിയിൽ പോകലില്ല ഇവിടെ ചെറിയ കുട്ടികൾ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, കുട്ടികളായിട്ട് പോകാൻ പറ്റില്ല. സ്ത്രീകൾക്കാണല്ലോ കൂടുതലും അംഗൻവാടിക്ക് പോകാറ്. അതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അത് മെമ്പർമാരോട് പലരോടും പറഞ്ഞിട്ടും അതിനുള്ളൊരു അവർ ഇതാ ശരിയായി രണ്ട് കൊല്ലം മുമ്പ് പറഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പറഞ്ഞു പൈസ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു.
പൈസ പൈസ പാസ്സായിക്കുന്നു.
കഴിഞ്ഞ വർഷം പറഞ്ഞപ്പോഴും പറഞ്ഞു പൈസ പാസ്സായിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ ഇലക്ഷന് മുമ്പായിട്ട് ഒരു ലോഡ് മെറ്റൽ ആ റോഡിൻ്റെ തല തലപ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇലക്ഷൻ്റെ വോട്ടിന് ചോദിക്കുന്ന വരുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അത് കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ വോട്ട് കിട്ടിക്കോട്ടെ എന്നായിരിക്കും ഉദ്ദേശം, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം ഇത് ജനങ്ങൾക്ക് നടന്നു പോകാൻ കൂടി പറ്റാത്തൊരു സാഹചര്യത്തിലാണുള്ളത് ഇവിടെ ഈ റോഡിൻ്റെത്.
എരനെല്ലൂർ എൽ പി സ്കൂളിനെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. റോഡിൽ വെള്ളം നിറഞ്ഞത് കാരണം അംഗനവാടിയിലേക്ക് കുട്ടികളെ അയക്കാൻ രക്ഷിതാക്കൾ മടിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് വെച്ചാൽ ഇന്നലെ ഇപ്പം മഴ പെയ്ത് കാലിൻ്റെ മുട്ടിൽ വെള്ളമായിട്ട് ഒരു വണ്ടി പോലും അവിടുന്ന് ഇപ്പം നമുക്കൊരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരൂല. ഈ റോഡ് നമുക്ക് അന്നാണ് വരൂല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ആയിക്കണ് റോഡ്. ഇപ്പം ഇന്നലെ മിഞ്ഞാന്നേറ്റ മെമ്പർ കൊടുത്ത് രണ്ട് ലോഡ് മണ്ണിട്ട് അത് അവിടെ വലിയൊരു കുണ്ടുണ്ടായിരുന്നു. അത് അത് മാത്രം ഒരു അപായത്തിന് കൊടുത്തിട്ട് തൂർത്ത്. ഇനിയിപ്പോൾ നാല് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ദിമക്ക് വരല്. ഈ മഴ കഴിഞ്ഞാൽ പിന്നെ ദിമക്ക് തിരിഞ്ഞു നോക്കുകയില്ല. അതാണിപ്പോൾ ഈ റോഡിൻ്റെ ഒരു അവസ്ഥ.
എത്രയും പെട്ടെന്ന് തീർത്തരാനുള്ള
എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് നന്നാക്കി നന്നാക്കി തന്നു കഴിഞ്ഞാൽ അത്രയും ഒരു ഇതാണ്.
ഒരു ഗർഭിണിക്ക് ഒരു ഗർഭിണി വരെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ്
ഒരുപാട് അസുഖമുള്ള ആളുകളും ഈ ഭാഗത്ത് ഒരുപാട് ആംബുലൻസ് വരാനുള്ള ഇതൊക്കെ ഉണ്ട്. ആ വീട്ടിൽ തന്നെ ഉണ്ട് ഒരു ചെക്കന് ഊര മുറിഞ്ഞിട്ട് വണ്ടി വരൂല. എങ്ങനെ കൊണ്ട് വിളിച്ചിട്ട് വണ്ടി ഈ റോട്ടിക്ക് വരൂല. എപ്പോഴെങ്കിലും ഒരു ഓട്ടോറിക്ഷക്കാരോ ആരെങ്കിലുമൊക്കെ വന്നാൽ വന്ന് വേറെ വണ്ടി നിങ്ങൾ വിളിച്ചു നോക്കിയാൽ ഈ റോ ഈ റോഡാന്ന് പറഞ്ഞാൽ വരൂല അവർ.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു തവണ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. എന്നാൽ റോഡിന്റെ നല്ല ഭാഗത്ത് തന്നെയാണ് അറ്റകുറ്റപ്പണി നടത്തിയതെന്നും തകർന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇതാണ് ഒരു ഗർഭിണിക്ക് വരെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ റോഡിൻ്റെ ഒരു അവസ്ഥകൾ. അത് ജനങ്ങൾ മൊത്തത്തിൽ ഇതിൽ തീരുമാനം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നിട്ട് സഹകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഇത് ഭംഗിയാക്കി തരണം എന്നുള്ളത് വിനീതമായിട്ട് അപേക്ഷിക്കും.
ഇപ്പം ഇവിടെ ഡെയിലി വരുന്നതാണ് കാരുണ്യൻ്റെ വണ്ടി ഈ പെരേക്ക് മിഥുണ്ടാക്കാൻ്റെ അപ്പോൾ അവർ കിട്ടണില്ല. ബഷീറാക്കാൻ്റെ അമ്മാക്ക് സുഖമില്ലാതെ വിളിച്ചിട്ട് ഇന്നലെ ഫോൺ എടുക്കണില്ല. ഒരു എട്ട് പ്രാവശ്യം ഞാൻ എൻ്റെ ഫോണിൽ വിളിച്ച് മൂപ്പരെ ഫോണിൽ വിളിച്ച് ഫോൺ എടുക്കണില്ല. അപ്പോൾ ഈ റോഡ് കാണുന്ന അറിയുമ്പോൾ അവരൊന്നും വരുന്നില്ല.
റോഡിലേക്ക് എത്തുന്ന വെള്ളം കെട്ടി നിൽക്കുന്നതാണ് വലിയ പ്രതിസന്ധി തീർക്കുന്നത്. ഇത് ഒഴിവാക്കുന്നതിനുള്ള മാർഗമാണ് ആദ്യം സ്വീകരിക്കേണ്ടത്. ഇതിന് പരിഹാരം കാണാതെ റോഡിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത് വെറുതെയാകും. എത്രയും വേഗം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.